ജെ ഡി വാൻസ് ഇന്ത്യയിൽ എത്തിയിരിക്കുകയാണ്. india അമേരിക്കയും തമ്മിൽ ഒരു ട്രേഡ് ഡീല് ഉറപ്പായും ഉണ്ടാവും. അതിന്റെ ആദ്യഘട്ടം ഉടനെ തന്നെ സൈൻ ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സോ അത് ഇന്ത്യൻ എക്കണോമിക്ക് തരാൻ പോകുന്നത് വേറെ ലെവൽ ബൂസ്റ്റാണ്. കാരണം china ഇന്നത്തെ china ആയത് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും സാധനങ്ങൾ കയറ്റുമതി ചെയ്തും അവരുടെ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിയുമാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും china ഇങ്ങനെ വളരുമായിരുന്നില്ല. ഇതാർക്കാണ് അറിയാത്തത്? കമ്മ്യൂണിസ്റ്റ് രാജ്യമായതുകൊണ്ടാണ് china വളർന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടുള്ള ക്യൂബ അതുപോലെ വളരണ്ടേ? കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്ന സോവിയറ്റ് യൂണിയൻ അതുപോലെ വളർന്ന് റഷ്യയും ചൈനയെ പോലെ സമ്പന്നമാവണ്ടേ? രണ്ട് ട്രില്യൺ യു എസ് ഡോളറാണ് റഷ്യയുടെ ജി ഡി പി എന്ന് പറയുന്നത്. സോ അവർക്കൊന്നും കഴിയാത്തത് ചൈനയ്ക്ക് കഴിഞ്ഞത് വെസ്റ്റേൺ രാജ്യങ്ങളുമായി കൈകൊടുത്തതുകൊണ്ടാണ്, യു എസുമായും യൂറോപ്പുമായും. ഇനി ഇന്ത്യയുടെ ടേൺ ആണ്. കുറെ ആയില്ലേ വാരിക്കൂട്ടാൻ തുടങ്ങിയിട്ട്, ഇനി ചൈനക്കാരൊരു സൈഡിൽ ഇരിക്കുക, ഇനി നമ്മളെ ഇന്ത്യയുടെ ടേൺ ആണ്. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്നലെ ഈ വാർത്ത ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടി പറയാം. india ചൈനയുടെ മേൽ പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ നമ്മുടെ രീതി എന്ന് പറയുന്നത് ഒറ്റ നോട്ടത്തിൽ നമ്മൾ ചൈനയ്ക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ചെയ്തത് ചൈനയ്ക്കിട്ടാണ് എന്നുള്ളതാണ് നമ്മുടെ ഒരു രീതി. അങ്ങനെയാണ് പലതും india ചെയ്യാറുള്ളത്. ഇപ്പൊ ഇവിടെ തന്നെ india പന്ത്രണ്ട് ശതമാനം tarrif ചൈനയുടെ മേൽ ചുമത്തിയെന്ന് നമ്മൾ പറയുമ്പോൾ സാങ്കേതികമായി അത് ശരിയല്ല. india പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തിയത് സ്റ്റീൽ ഇറക്കുമതിയുടെ കാര്യത്തിലാണ്. പക്ഷേ സ്റ്റീൽ ഇറക്കുമതിയുടെ കാര്യത്തിൽ നമ്മൾ നികുതി ചുമത്തിയാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എങ്ങനെയാണ് ചൈനയാവുന്നത്? ലോകത്ത് ഏറ്റവും അധികം സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് china. ലോകത്തെ ഏറ്റവും ക്വാളിറ്റി സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെടുത്താൽ ഇപ്പോൾ ബ്രിട്ടൻ, india, അമേരിക്കയൊക്കെ ക്വാളിറ്റി സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളാണ്. china രണ്ടുമുണ്ട്, നമുക്കറിയാമല്ലോ. china എന്ന് പറയുമ്പോൾ ക്വാളിറ്റിയുമുണ്ട്, ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റീലും ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. അപ്പോൾ മാസ് പ്രൊഡക്ഷൻ പക്ഷേ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് ലോകത്ത് മൊത്തം കയറ്റുമതി ചെയ്യുമായിരുന്നു, യു എസിലേക്കും ഇന്ത്യയിലോട്ടുമൊക്കെ കയറ്റുമതി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അമേരിക്ക ഈ ചൈനയുടെ മേല് നികുതി ചുമത്തിയല്ലോ, ഇരുന്നൂറ്റി അൻപത് ശതമാനത്തോളം താരിഫാണ് ചുമത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചൈനയ്ക്ക് ഇനി ഒന്നും കൊണ്ടുപോയി അമേരിക്കയിൽ വിൽക്കാൻ പറ്റില്ല, ആ അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട് ട്രംപ്. അപ്പൊ china ഉടനെ തന്നെ അവർക്ക് വേറെ പാർട്ട്നേഴ്സിനെ ഫൈൻഡ് ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ വേറെ കസ്റ്റമേഴ്സിനെ ഫൈൻഡ് ഔട്ട് ചെയ്യണം, അവരുണ്ടാക്കി വെക്കുന്ന ഈ സ്റ്റീൽ വിൽക്കണമല്ലോ. സോ ചൈനയ്ക്ക് ഏറ്റവും പെട്ടെന്ന് കണ്ണിൽ പതിഞ്ഞത് ഇന്ത്യയാണ്. കാരണം ഇന്ത്യയിൽ സ്റ്റീൽ ഒരുപാട് ആവശ്യമുണ്ട്. ഇന്ത്യയിൽ സ്വന്തമായിട്ട് സ്റ്റീൽ ഉണ്ടാക്കുന്ന ഒരുപാട് കമ്പനികളൊക്കെ ഇവിടെയുണ്ട്. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് സ്റ്റീൽ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്നാലും china വിചാരിച്ചത് എന്തായാലും അമേരിക്കയിലോട്ട് അയക്കാൻ പറ്റില്ല, അപ്പൊ ഇന്ത്യൻ വിപണിയിലോട്ട് ഈ സ്റ്റീൽ കയറ്റുമതി ചെയ്യാം. അപ്പൊ ഇന്ത്യൻ കമ്പനികൾ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ സാധാരണ വിലയ്ക്ക് തന്നാൽ വാങ്ങില്ല. അപ്പൊ ഇന്ത്യയിൽ ഇന്ത്യൻ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റീൽ ഉണ്ടല്ലോ, അത് വിൽക്കുന്ന ഒരു വിലയുണ്ടാവും. അതിനേക്കാൾ ചീപ്പായിട്ട്, അതായത് പണ്ട് പണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് പണ്ടെന്നുമല്ല, കുറച്ച് ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ നടന്ന കാര്യം തന്നെയാണ്. റഷ്യ സൗദിയിൽ നിന്നും യു എയിൽ നിന്നും ഒക്കെ india എണ്ണ വാങ്ങിക്കൊണ്ടിരുന്നു. india അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ india വാങ്ങിയതിനേക്കാൾ വളരെ ചീപ്പായിട്ട് ഇന്ത്യക്ക് എണ്ണ തരാമെന്ന് പറഞ്ഞു. india വാങ്ങി. കാരണം എണ്ണ നമുക്ക് വളരെ അത്യാവശ്യമാണല്ലോ. ഇന്ത്യൻ കമ്പനികൾ കൂട്ടത്തോടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി. കാരണം ഇന്ത്യയിൽ ഇവിടെ നിന്ന് ഒരുപാട് കുഴിച്ചെടുക്കാൻ എണ്ണയൊന്നുമില്ല, വളരെ കുറച്ചേ ഇവിടെ റിസർവ് ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കൂട്ടി.
എന്നാൽ ഇവിടെ ഇപ്പൊ china അതേ തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. അതായത് അമേരിക്കയുമായിട്ടുള്ള ഈ ഒരു ട്രേഡ് വാറിൽ രക്ഷപ്പെടാൻ വേണ്ടി ഇന്ത്യക്ക് ചീപ്പായിട്ട് സ്റ്റീൽ കയറ്റുമതി ചെയ്യാം. അപ്പൊ china ചീപ്പായിട്ട് സ്റ്റീൽ കയറ്റുമതി ചെയ്താൽ പിന്നെ നമുക്കത് വാങ്ങിക്കൂടെ എന്ന് തോന്നും. ഒറ്റ നോട്ടത്തിൽ ചിന്തിച്ചാൽ നമുക്ക് വാങ്ങാമല്ലോ എന്ന് തോന്നാം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൈനയിൽ നിന്ന് ചീപ്പായിട്ട് ഇവിടെയുള്ള കമ്പനികൾ സ്റ്റീൽ വാങ്ങും. പകരം അവർ ഇന്ത്യൻ കമ്പനികളുമായിട്ടുള്ള ഡീലുകൾ വേണ്ടാന്ന് വയ്ക്കും. ഇന്ത്യയിലെ സ്റ്റീൽ പ്രൊഡക്ഷൻ നടത്തുന്ന കമ്പനികളിൽ നിന്ന് സ്റ്റീൽ വാങ്ങിക്കൊണ്ടിരുന്ന കമ്പനികൾ ഇവിടത്തേനേക്കാൾ ചീപ്പായിട്ട് തരാൻ തയ്യാറായി വരുന്ന ചൈനയുടെ അടുത്ത് നിന്ന് വൻതോതിൽ സ്റ്റീൽ വാങ്ങിക്കൂട്ടും. അപ്പൊ എന്ത് പറ്റും? ഇന്ത്യൻ കമ്പനികൾക്ക് നിലനിൽപ്പില്ലാതെ വരും. കാരണം അവർ പ്രൊഡക്ഷൻ നടത്തുന്നു, വാങ്ങാൻ ആളില്ല. കമ്പനികൾ പതിയെ പതിയെ പൂട്ടിപ്പോവും. ചൈനയ്ക്കാണെങ്കിലോ ഇന്ത്യൻ വിപണിയിൽ വൻതോതിൽ അവരുടെ സ്റ്റീൽ വിറ്റഴിച്ച് അമേരിക്കയുമായിട്ടുണ്ടായ പ്രശ്നം കാരണം ഉണ്ടായിട്ടുള്ള നഷ്ടം കുറച്ചൊക്കെ നികത്താൻ പറ്റും. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ തേനും പാലും കൊണ്ട് china വന്നില്ലേ? അതായത് ഇന്ത്യയുടെ സിവിലൈസേഷനെ കുറിച്ച് പറയുന്നു, ഡാൻസ് കളിക്കാമെന്ന് പറയുന്നു. അതെല്ലാം ഇന്ത്യൻ വിപണി കണ്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോ ഇത് modi ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ modi സർക്കാർ എന്ത് ചെയ്തു? നൈസായിട്ട് ആദ്യഘട്ടമെന്ന നിലയിൽ സ്റ്റീൽ ഇറക്കുമതിക്ക് പന്ത്രണ്ട് ശതമാനം tarrif അങ്ങ് ചുമത്തി. അപ്പൊ എന്ത് ചെയ്തു? ചൈനയിൽ നിന്ന് ഇന്ത്യയിലോട്ട് സ്റ്റീൽ ഇറക്കുമതി ചെയ്ത് വൻ ലാഭം കൊയ്യാമെന്ന് വിചാരിച്ച ഇന്ത്യയിലെ കമ്പനികൾക്കും പണി കിട്ടി. ഇന്ത്യയിൽ കൊണ്ടുവന്ന് സ്റ്റീല് വിറ്റ് വലിയ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച ചൈനയ്ക്കും പണി കിട്ടി. ഇന്ത്യയിലെ കമ്പനികൾക്ക് ആശ്വാസത്തോടെ അവരുടെ ജോലി തുടരുകയും ചെയ്യാം. അതായത് സ്റ്റീൽ പ്രൊഡക്ഷൻ നടത്തുന്ന കമ്പനികൾക്ക് യാതൊരു ഭീഷണിയുമില്ല. ഇനി അഥവാ ഇപ്പൊ ഏതെങ്കിലും കമ്പനിക്ക് ചൈനയിൽ നിന്ന് സ്റ്റീൽ വാങ്ങണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ, പന്ത്രണ്ട് ശതമാനം താരിഫും കൂടെ ആഡാവുന്നേ ഉള്ളൂ. അതാണ് ഇന്ത്യയുടെ പോളിസി. ചൈനയിൽ നിന്ന് വാങ്ങണ്ട എന്നൊന്നും india പറഞ്ഞിട്ടില്ല, വാങ്ങിക്കോ, പക്ഷെ പന്ത്രണ്ട് ശതമാനം tarrif വരേണ്ടി വരും. എന്നാൽ ഇന്ത്യൻ കമ്പനിയുടെ അടുത്തുനിന്ന് വാങ്ങിയ ഒരു താരിഫും ഇല്ല, ധൈര്യമായിട്ട് വാങ്ങി വെക്കാം. അപ്പൊ ഈ രീതിയിൽ ഒരു ഒന്നൊന്നര കളി ഇപ്പൊ india കളിച്ചിരിക്കുകയാണ്. സത്യത്തിൽ china ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു അടി. ഇത് ചൈനയിലെ ദേശ സ്നേഹികളെ അല്ലെങ്കിൽ ദേശീയവാദികളെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അവർ ഇന്ത്യക്കെതിരായിട്ട് ആ india അമേരിക്കയുടെ കൂടെ നിന്നിട്ട് നമുക്കിട്ട് പണിതുമല്ലേ എന്നും പറഞ്ഞും കൊണ്ടൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ മുമ്പിൽ ഇന്ത്യയുടെ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ. ചൈനീസ് കമ്പനികൾക്ക് അവസരം കൊടുത്താൽ ഇന്ത്യൻ കമ്പനികൾ പൂട്ടിപ്പോവും. ആ പണിയെ അവർ ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചൈനയുടെ സ്റ്റീല് നമുക്കിവിടെ ആവശ്യമില്ല. ഇന്ത്യക്ക് പ്രൊഡക്ഷൻ നടത്താനുള്ള എല്ലാ ഫെസിലിറ്റി ഇവിടെയുണ്ട്, നമ്മളത് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ടാണ് india തന്ത്രപരമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു പണി ചൈനയ്ക്ക് കൊടുത്തത്. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, china കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ, അതായത് ഏതെങ്കിലും രാജ്യം ഈ അമേരിക്കയുടെ വാക്കും കേട്ടും കൊണ്ട് ഞങ്ങളുടെ പ്രോഡക്റ്റുകൾക്ക് മേൽ tarrif ചുമത്തുകയാണെങ്കിൽ അതിന് പ്രതികാര നടപടി എന്താണെങ്കിലും ഉണ്ടാകും എന്ന് china ഒരു ഭീഷണി മുഴക്കി. അപ്പൊ india ആ ഭീഷണി മുഴക്കി പിറ്റേ ദിവസം തന്നെ ദാ ചൈനയുടെ പ്രോഡക്റ്റുകളുടെ മേലിൽ തന്നെ നികുതി ചുമത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു ചോദ്യം വരും, അപ്പൊ india ശരിക്കും അമേരിക്കയുടെ താളത്തിന് തുള്ളുന്നതാണോ അല്ലെങ്കിൽ അമേരിക്കയുടെ പപ്പറ്റാണോ china പറയുന്ന പോലെ? ചൈനയിലെ കുറെ ആൾക്കാർ അങ്ങനെ കേട്ടോ പറയുന്നത്, അമേരിക്കയുടെ താളത്തിന് തുള്ളുന്ന അമേരിക്കൻ പപ്പറ്റ് എന്നൊക്കെയാണ് india പറയുന്നത്.
അപ്പോ അങ്ങനെയാണോ ഇനി ശരിക്കും? അല്ലെങ്കിൽ പിന്നെ ഈ അമേരിക്കയുടെ വാക്ക് കേട്ടുകൊണ്ട് ഇപ്പോ നികുതി ചുമത്തേണ്ട കാര്യമുണ്ടോ? എന്നാൽ ശരിക്കും അങ്ങനെയല്ല. ഇന്ത്യയെ പപ്പറ്റാക്കാൻ അമേരിക്കയോ ചൈനയോ ഒന്നും വിചാരിച്ചാൽ പറ്റില്ല. ഇന്ത്യക്ക് ഓരോ കാര്യങ്ങൾ india ചെയ്യുമ്പോഴും കൃത്യമായിട്ടും ഇന്ത്യയുടെ അജണ്ടകളുണ്ട്. india ഫസ്റ്റ് എന്നുള്ളതാണ് നമ്മുടെ ഈ മുദ്രാവാക്യം. നമ്മുടെ രാജ്യത്തിന് എന്താണോ ഗുണം അത് നമ്മൾ ചെയ്യും. ഇപ്പോ അമേരിക്കയുടെ പപ്പറ്റായിരുന്നെങ്കിൽ ആദ്യം തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം നടന്നപ്പോൾ നമ്മൾ റഷ്യയെ തള്ളിപ്പറഞ്ഞ് റഷ്യയുടെ മേൽ അമേരിക്ക ഉപരോധം ചുമത്തിയപ്പോൾ കൂടെ നിൽക്കണമായിരുന്നു. പക്ഷെ നമ്മൾ നിന്നില്ല. അപ്പൊ പിന്നെ അമേരിക്കയ്ക്ക് വേണമെങ്കിൽ പറഞ്ഞുകൂടി നമ്മൾ റഷ്യയുടെ പപ്പറ്റാണെന്ന്. റഷ്യയുടെ പപ്പറ്റാണോ? അല്ല. കാരണം india അമേരിക്കയുടെ അടുത്ത് നിന്നും ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. റഷ്യക്ക് അതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പോയി പണി നോക്കാൻ പറയും. നമ്മുടെ രാജ്യത്തിന് ആവശ്യമാണോ നമ്മൾ വാങ്ങും. അവിടെ അമേരിക്ക എന്നോ ഫ്രാൻസ് എന്നോ റഷ്യ എന്നോ ഒന്നും നമുക്കില്ല. റഷ്യക്ക് നമ്മൾ റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ വാങ്ങണമെന്നാണ് ആഗ്രഹം. പക്ഷെ നമ്മൾ ഫ്രാൻസിന്റെ അടുത്തുനിന്നും വാങ്ങുന്നു. അത് നമ്മുടെ ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ ഒരു രാജ്യത്തിന്റെ സൗകര്യത്തിനല്ല, നമ്മുടെ സൗകര്യത്തിനാണ് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. എന്തിനാണ് india ഈ പന്ത്രണ്ട് ശതമാനം tarrif ഇപ്പോ സ്റ്റീൽ ഇറക്കുമതിയുടെ കാര്യത്തിൽ ചുമത്തിയതെന്നല്ലേ? ഇന്ത്യയും ചൈനയും തമ്മിൽ നൂറ് നൂറ്റി മുപ്പത് ബില്യന്റെ ട്രേഡാണ് കഴിഞ്ഞ വർഷം നടന്നത്. നൂറ്റി മുപ്പത് ബില്യന്റെ ട്രേഡ്. അവിടെ ട്രേഡ് ഡെഫിസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ് പോയിന്റ് അഞ്ച് ബില്യനും എങ്ങാണ്ടുണ്ട്. അതായത് നൂറ് ബില്യന് മുകളിലാണ് ട്രേഡ് ഡെഫിസിറ്റ്. ഇതിൽ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം നമുക്ക് മനസ്സിലാവും. നമ്മൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഇരുപത് ട്രില്യൺ ആണെന്ന് കരുതുക. നമ്മുടെ രാജ്യത്തിലേക്ക് china നൂറ്റി ഇരുപത് ട്രില്യനും കയറ്റുമതിയാണ്. അപ്പോ നമ്മുടെ അടുത്തുനിന്ന് china വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ രാജ്യത്തിലേക്ക് അവർ ഇങ്ങോട്ടേക്ക് സാധനങ്ങൾ അയക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്തുനിന്ന് വാങ്ങുകയാണ്. അപ്പോൾ ഈ വാങ്ങുന്നതും വിൽക്കുന്നതും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നോക്കുന്ന സമയത്ത് നൂറ് ബില്യന്റെ ഡിഫറൻസ്. എന്തിനാണിപ്പോൾ ട്രംപ് നമ്മുടെയൊക്കെ മേൽ tarrif ചുമത്താൻ വേണ്ടി വന്നത്? ട്രേഡ് ഡെഫിസിറ്റ് ചൂണ്ടിക്കാണിച്ചാണ്. എന്ന് വെച്ചാൽ അമേരിക്കയിൽ നിന്ന് ആരും ഒന്നും വാങ്ങുന്നില്ല, എന്നാൽ അമേരിക്കൻ വിപണിയിലേക്ക് എല്ലാവരും സാധനങ്ങൾ അയക്കുകയും ചെയ്യുന്നു. ഇതെന്ത് പരിപാടി എന്നാണ് ട്രംപ് ചോദിച്ചത്. ഇവിടെ china ചെയ്യുന്നതും അതാണ്. ഇന്ത്യയിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ അവർ വാങ്ങുന്നുള്ളൂ. എന്നിട്ട് ഇന്ത്യൻ വിപണിയിലേക്ക് അവരുടെ പ്രോഡക്റ്റുകൾ പരമാവധി അവർ ഇങ്ങോട്ട് അയക്കുകയും ചെയ്യുന്നു. അപ്പൊ അത് ഒരു ന്യായമായ കാര്യമല്ല. ഇപ്പൊ അമേരിക്കയുമായിട്ട് വ്യാപാര യുദ്ധം നടത്തുന്ന ചൈനയ്ക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവർ ചീപ്പായിട്ട് വേണമെങ്കിലും സ്റ്റീലൊക്കെ വിൽക്കാൻ തയ്യാറാണ്. അപ്പൊ ഇന്ത്യൻ വിപണിയാണ് china നോട്ടമിടുന്നത്. ഇന്ത്യൻ കമ്പനികളാണെങ്കിൽ വാങ്ങാൻ റെഡിയായിട്ടൊക്കെ ഇവിടെ ഉണ്ട് പലരും. അപ്പൊ china ഇങ്ങനെ ചീപ്പായിട്ട് കൊടുക്കാമെന്ന് പറയുന്ന സമയത്ത് കമ്പനികൾ വാങ്ങിച്ചു കൂട്ടും. വീണ്ടും ഈ ട്രേഡ് ഡെഫിസിറ്റ് നോക്കുമ്പോൾ അത് ഭയാനകമായിട്ട് കൂടിക്കൊണ്ടിരിക്കും. കാരണം india അങ്ങോട്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വീണ്ടും ചൈനയിൽ നിന്ന് വാങ്ങിക്കൂട്ടുകയാണ്. അപ്പൊ അത് ഇന്ത്യൻ എക്കണോമിയെ വല്ലാതെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് കൂടിയാണ് india ഇപ്പൊ പന്ത്രണ്ട് ശതമാനം നികുതി സ്റ്റീലിന്റെ കാര്യത്തിൽ ചുമത്തിയിരിക്കുന്നത്. ഇനിയിപ്പോ നാളെ വേറെ ഏതെങ്കിലും പ്രോഡക്റ്റിൽ ഇങ്ങനെ ഒരു കാര്യം ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിലും india നികുതി ചുമത്തും. ചൈനയുമായിട്ട് നേരിട്ടൊരു ട്രേഡ് വാർ india ആഗ്രഹിക്കുന്നില്ല, അമേരിക്കയുമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ ചൈനയുടെ പൊസിഷനിലല്ല, യു എസിന്റെ പൊസിഷനിലുമല്ല. കാരണം china വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് എക്കണോമിയാണ്, അമേരിക്ക വേൾഡിലെ ഫസ്റ്റ് ലാർജസ്റ്റ് എക്കണോമിയാണ്. നമ്മൾ ഒരു ഫിഫ്ത്ത് പൊസിഷനിലേ എപ്പോഴും ഉള്ളൂ. അത് നമ്മുടെ ടോട്ടൽ ജി ഡി പി എന്ന് പറയുന്നത് ഒരു four point three trillion U S ഡോളറേ ആയിട്ടുള്ളൂ. പത്ത് ട്രില്യൺ പോലും ആയിട്ടില്ല. പത്ത് ട്രില്യൺ ആവണമെങ്കിൽ നമ്മൾ ഇനിയും ആറേഴ് വർഷം കാത്തിരിക്കണം ഏറ്റവും കുറഞ്ഞത്. അപ്പൊ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മുടെ എക്കണോമിയെ നമ്മൾ സ്ട്രോങ് ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഒരു രാജ്യവുമായിട്ടും ഒരു വ്യാപാര യുദ്ധത്തിനൊന്നും നമ്മൾ പോവില്ല. പോകുന്നത് മണ്ടത്തരവുമാണ്. ജിമ്മിൽ പോയി കുറച്ച് മസിൽ വന്ന ഉടനെ തന്നെ നമ്മൾ മറ്റേ എക്സ്പ്രസ് ട്രെയിനിന്റെ മുമ്പിൽ പോയി നിന്നിട്ട് മസിലിന്റെ ബലം പരീക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ അരഞ്ഞ് ചമ്മന്തിയാവും. അത് തന്നെയാണ് ഇവിടെയും. ഇന്ത്യക്ക് സ്ട്രെങ്ത് ഉണ്ട്, india പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്, എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന സൂപ്പർമാന്റെ പവർ ഇതുവരെ നേടിയിട്ടില്ല. അപ്പൊ അതിന് ഇനിയും നമ്മൾ കുറെ കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ അതിനാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇപ്പൊ china അമേരിക്കയൊക്കെ തമ്മിൽ അടിക്കട്ടെ, ഇതിന്റെ ഇടയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് എന്തൊക്കെ ഗുണമുണ്ടാക്കാൻ പറ്റുമോ അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. എന്തായാലും china വെല്ലുവിളിച്ച പിറ്റേ ദിവസം തന്നെ ചൈനക്കിട്ട് india ഒരു മുട്ടം പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് china ഒട്ടും പ്രതീക്ഷിച്ചും കാണില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.